ഇതൊക്കെ കണ്ടോ, ഇതിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി എഴുപത് യൂറോ കുറച്ചത് ഇരുപത്തേഴായിരം ചില്ലറ കുറച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് യൂറോ ഉള്ളു ഇതിനൊക്കെ.
മിടുക്കനാണ് മിടുക്കൻ.
കഴിഞ്ഞോ ഷെയർക്കാൻ, കഴിഞ്ഞോ ഷെയർക്കാൻ, ഇനിയും ഇതുപോലെ ഒരു നൂറ് പേരെ അയക്കുന്നു ആ ഒരു സ്കീമൊക്കെ. ആറ് പേരെയൊക്കെ ചിലപ്പോൾ വാഷം ചെയ്യാൻ തരും, എന്നിട്ട് സ്വന്തമായിട്ട് എനിക്ക് മാത്രമായിട്ട് തരും. എന്നിട്ട് തള്ളി പിടിച്ചിരുന്നാൽ മതി. അങ്ങനെ വിട്ടൊന്നും പോകത്തില്ലായിരിക്കും.
അവിടെ ഇരിക്കുന്ന
പിടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ മീഡിയ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ദീപകിന് ഒരു ടി വി ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ജോയ്സ്റ്റിക്ക് ഗെയിം കളിക്കാനായിട്ട് ജോയ്സ്റ്റിക്കൊക്കെ മേടിക്കാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ പോയി ഇപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഒക്കെ ഓഫറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് അവിടെ പോയിട്ട് വില നോക്കാം. ഞങ്ങൾ ഇന്നലെ സൈറ്റിൽ നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് വിലക്കുറവൊക്കെ ഉണ്ട്. പിന്നെ പറ്റുമെങ്കിൽ എനിക്കൊരു ലാപ്ടോപ്പ് എടുക്കണം. ലാപ്ടോപ്പ് ലാപ്ടോപ്പ് എടുക്കണം എന്നൊക്കെ ഓർത്തിട്ടാണ് വന്നേ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഓഫറുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ഒരു ഏഴ് അഞ്ഞൂറ്റി എൺപത്തൊമ്പതിനെ കിടപ്പുണ്ട്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപയുടെ വ്യത്യാസമുണ്ട്. യൂറോയാണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് യൂറോയുടെ. അപ്പോൾ റെഡി കൊടുത്തെടുക്കാനല്ല, ഇ എം I ഇട്ടെടുക്കാനായി. ഇവിടുത്തെ ഇ എം ഐയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സ്ട്രാ ഒരു പേയ്മെൻറ്റ് അടയ്ക്കുന്നത്. ഇപ്പോൾ നൂറ് യൂറോയുടെ എന്തെങ്കിലും സാധനമാണെങ്കിൽ പത്ത് മാസം ഇടുകയാണെങ്കിൽ പത്ത് യൂറോ വെച്ച് പത്ത് മാസം മാത്രം നൂറ് യൂറോ കറക്റ്റ് അടച്ചാൽ മതി. നമുക്ക് വേറെ ഇൻട്രസ്റ്റ് ഒന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഒരെണ്ണം എടുക്കണം, അങ്ങനെ ഓർത്തോണ്ടാണ് പോകുന്നത്. ഒന്നാമത് സമയമില്ല, ഇനിയിപ്പോൾ പത്ത് മണിക്കേ തുറക്കത്തുള്ളൂ. ഹോംവർക്ക് വരെ പോകണം. ഒത്തിരി ദൂരമില്ല, ഇവിടുന്ന് അഞ്ച് മിനിറ്റേ ഉള്ളൂ ട്രെയിനിന്. പക്ഷേ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോയി മേടിച്ചിട്ട് വരണം. ഒരു മണിക്ക് ഡ്യൂട്ടിക്കും കയറണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ പോവാം
സീരിയസ്.
ഗൈസ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അമ്പത്തൊമ്പതിന് ട്രെയിൻ, ഇപ്പോൾ നാൽപ്പത്തൊമ്പത് കഴിഞ്ഞേ ഉള്ളൂ. പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്. പക്ഷേ പത്ത് മണിക്ക് അവിടെ തുറക്കത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനി രണ്ട് മണിക്കൂർ കൊണ്ട് ഞങ്ങളത് മേടിച്ച് തിരിച്ചെത്തണം. വലിയ ദൂരമൊന്നുമില്ല, എന്നാലും അവിടെ കയറുമ്പോൾ സമയം പോകണം അറിയത്തില്ല. ഒന്നാമത് ഈ സൂപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ അവരുടെ ഇതാണല്ലോ ഇങ്ങനെ മറ്റേ മൊത്തം അടച്ചു വെച്ചിട്ട് ലൈറ്റ് ഇട്ടിരിക്കുന്നത്.
പതിനൊന്നര പന്ത്രണ്ട് മണി.
അപ്പോൾ നമുക്ക് സമയം പോകുന്ന അറിയത്തേ ഇല്ല. ക്ലോക്ക് ഉണ്ടാകത്തില്ല, ജനലുണ്ടാകത്തില്ല, ഒന്നും അറിയില്ല. വണ്ടിയുണ്ടോ? വണ്ടിയില്ല, വണ്ടിയില്ല. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. ഇന്നലെ ഇവിടുന്നാണ് ഗൈസ് എനിക്ക് പണി പാളിയത്. ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷോർട്സിൻ്റെ അകത്ത് ഈ സ്റ്റോപ്പിൽ നിന്നാണ് ഞാൻ കിട്ടിയ ബസ്സിന് കയറിപ്പോയത്. ഞാൻ വേറെ ഒന്നും നോക്കാതെ വെറുതെ കയറിപ്പോയി. ഇന്നലെ നല്ലൊരു ദിവസം, സണ്ണി ഡേയാ, നല്ല രസമുണ്ട് കാണാൻ. ഒത്തിരി തണുപ്പില്ല, ജാക്കറ്റൊന്നും ഇടേണ്ട ആവശ്യമേ ഇല്ല. ഇങ്ങനത്തെ ദിവസം എന്നും ഇങ്ങനെയാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പോൾ നമുക്ക് ട്രെയിനിൽ കയറി നേരെ ഹോംബുർഗിലേക്ക്. ഇവിടെ നിന്ന് ഏക അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഹോംബുർഗിലേക്ക്. അവിടെ നിന്ന് തന്നെ കുറച്ച് ബസ്സിന് പോകണം. അതൊരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഇല്ല, അഞ്ച് മിനിറ്റൊക്കെ തന്നെ ഉള്ളൂ. ആ ഇവിടെ നിന്ന് കയറാമല്ലോ. ഓക്കെ ഗൈസ്, കയറിയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി.
Für Ihre Anschlussverbindungen beachten Sie bitte die örtlichen Durchsagen auf dem Bahnsteig.
ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് ഇതിപ്പോൾ കാണാപ്പാടമായി പഠിച്ച് ചെയ്യുന്ന എല്ലാ ട്രെയിനിൽ കയറി ഇത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഒരു ആകെ അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ. അവിടെ പോയി പിന്നെ മീഡിയ മാർക്കറ്റ് ഇപ്പോൾ തുറന്നിട്ടുണ്ടാകും പത്ത് മണി. ആ ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. അപ്പോൾ മീഡിയ മാർക്കറ്റ് തുറന്നിട്ടുണ്ടാകും. അവിടെ പോവുക.
മേടിക്കുക പെട്ടെന്ന് പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ. പിന്നെ ഇ എം ഐയുടെ സ്കീമൊന്നും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഹൗസ് വൈസ് ഒന്നും എടുത്തിട്ടില്ല. ഹൗസ് വൈസ് എന്ന് പറഞ്ഞാൽ പാസ്പോർട്ട് എടുത്തിട്ടൊന്നുമില്ല.
എടാ പത്തേ നാലിന് അവിടെ വരെ ബസ് ഉണ്ടായിരുന്നു.
ആ ഫസ്റ്റ് പക്ഷേ എന്നാലും നേരത്തെ എത്തുന്ന ഇതായിരിക്കും ചിലപ്പോൾ.
ആ
അതിങ്ങനെ ബസ്സിൽ കയറിയത് മറ്റേ ബസ്സാണ് ഇത്, രണ്ട് ഇതായിട്ടുള്ള ബസ്, അതായത് രണ്ട് ബസ് ഒന്നിച്ചാക്കിയേക്കണ ബസ്. ഇതുണ്ട് ഈ സംഭവം. ഇതിങ്ങനെ ഇതിങ്ങനെ വർക്കാവും, അങ്ങോട്ടും ഇങ്ങോട്ടും വളയും. ഒത്തിരി ഫ്രണ്ടിലാണ് ആ പുള്ളി കണ്ടോ, ഡ്രൈവർ സീറ്റ് അങ്ങ് അപ്പുറയാ, പിന്നെ പുറകിലോട്ടുണ്ട്. പുറകിൽ ആളുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നില്ല.
എവിടുന്ന സീറ്റില്ല.
ആ ശരിയാ, ഇവിടുന്ന് വിട്ടുപോയി തന്നെ ഇല്ലേ, കുത്തിയിരിക്കും. ചിലപ്പോൾ നമ്മൾ റോഡിലേക്ക് എടുത്ത് ചാടും. ദീപൊക്കെ അവിടെ ഇരിക്കുന്നു.
നീ അതിനേക്കാളും കഷ്ടത്തിലാണ്. എനിക്കിതൊക്കെ ഉണ്ട്.
എനിക്കിതുണ്ട്. ആ ഇവിടുന്നാലേ വിട്ടു പോണേ, ഇവിടുന്ന് കേസ് വിട്ടു പോകുന്നേ.
അല്ലല്ല,
ആ ഇവിടുന്നേ വിടത്തുള്ളൂ, ഇവിടുന്നേ വിടത്തുള്ളൂ, കുഴപ്പമില്ല.
ഞാൻ ഇങ്ങനെ
ഇവിടെ ഇങ്ങനെ തള്ളി പിടിച്ചിരുന്നാൽ മതി, അങ്ങനെ വിട്ടൊന്നും പോകത്തില്ലായിരിക്കും.
അവിടെ ഇരിക്കുന്നതാ പോകും.
പിടിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ ട്രെയിനിൻ്റെ മറ്റേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എങ്ങോട്ടാ പോണേന്നൊക്കെ.
അവിടെ ആ സെക്കൻഡ്
എത്ര ഗൈസ് ഇവിടെ ഗൈസ്. പിന്നെ മറ്റേ വീഡിയോക്കകത്തൊരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് ഞാൻ പറഞ്ഞല്ലോ നല്ല പണിയായിരുന്നെന്ന്. ചില സമയത്ത് അതായത് നമ്മൾ പണി ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര അപ്രിസിയേഷൻ ആയിരിക്കും. സേ ഗുഡ് സേർ പ്രീമ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര, അതായത് നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് അഭിനന്ദിക്കും ഇവർ. അത് അതിൻ്റെ കാര്യത്തിൽ ഇവർ പക്കയാ. ചില സമയത്ത് നമുക്ക് തോന്നും, അതായത് ഒരു ആറ് പേരെയൊക്കെ ചിലപ്പോൾ വാഷം ചെയ്യാൻ തരും, എന്നിട്ട് സ്വന്തമായിട്ട് എനിക്ക് മാത്രമായിട്ട് തരും. എന്നിട്ട് നമ്മളിതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ, ധീരക്കകത്ത് പറയുന്ന പോലെ, കഴിഞ്ഞോ ഷേർക്കാൻ, കഴിഞ്ഞോ ഷേർക്കാൻ, ഇനിയും ഇതുപോലെ ഒരു നൂറ് പേരെ അയക്കുന്നു.
മിടുക്കനാണ് മിടുക്കൻ.
ആ ഒരു സ്കീമൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നുന്നത്. ഇവിടെ അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ ഇവിടെ അതില്ല, കുഴപ്പമില്ല.
ഫോണും വെച്ച് നടന്നാ എനിക്ക് അടി കിട്ടും.
അപ്പം ഞങ്ങൾ അപ്പോൾ ആ സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ തോന്നും, അതായത് ആറ് പേരെയൊക്കെ തരുമ്പോൾ. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളിപ്പോൾ ദേ മീഡിയ മാർക്കറ്റ് മീഡിയ മാർക്കറ്റിലെത്തി. ഇവിടെ നല്ല കുറവുണ്ട്.
നീ നിന്റെ സാധനത്തിന്റെ പേരെന്നാ?
ഞാൻ അത് ഏതിൻ്റെ ആയിരുന്നു, ലെനോവോടെ. ഇതുണ്ടോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നാൽപ്പത്തിനാല് യൂറോ കുറച്ചു ഇത്രയാക്കി. ഇവിടെ കുറേ ഉണ്ട് അങ്ങനെ. ഇതുണ്ടോ, ഇത് നൂറ് യൂറോയൊക്കെ കുറച്ചേക്കുന്നത് ക്രോം ബുക്കിന്. നല്ല ഓഫറുണ്ട്. ഇപ്പോൾ ആരെങ്കിലും മേടിക്കാൻ വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോ, നാളെയും കൂടി ഉള്ളൂ ഓഫർ. ഓ ഇന്ന് വീഡിയോ ഇടുമ്പോഴത്തേന് നാളെ ആവും ചിലപ്പോൾ.
നിങ്ങളോട് നോക്കില്ലടാ.
അതുകൊണ്ട്
അവിടെയാണോ ഓഫറില്ല?
ഇവിടെ ഓഫറില്ലേ? ഓഫറുണ്ടല്ലോ, ഇല്ലേ?
നീ എന്നെയാ നോക്കി സാധനത്തിന്
ഇവിടെ എന്തൊക്കെയായിരുന്നുണ്ട്, അത് എവിടെയാണെന്ന് അറിയത്തില്ല. അഞ്ഞൂറ്റി എൺപത്തൊമ്പത്.
എന്നിട്ട് പേര് നോക്കടാ എന്റെ സ്ക്രീൻഷോട്ട് എടുക്ക്.
അത് ഗൈസ് ഞാൻ ഇത് നോക്കിയിട്ട് വരാം. ഇതൊക്കെ കണ്ടോ, ഇതിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി എഴുപത് യൂറോ കുറച്ചത് ഇരുപത്തേഴായിരം ചില്ലറ കുറച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് യൂറോ ഉള്ളു ഇതിനൊക്കെ. പക്ഷെ ഞാൻ നോക്കിയ സാധനം ഇതുവരെ കണ്ടില്ല. എല്ലാത്തിനും തന്നെ ഓഫറുണ്ട്, എല്ലാത്തിനും ഇല്ല, പക്ഷേ കുറേ എണ്ണത്തിനൊക്കെ ഉണ്ട്. ചിലതിനൊക്കെ വില കൂട്ടിയിട്ടുണ്ട്. എവിടെ ജീപ്പൊക്കെ? ആ ഇവിടെ
എവിടെയെങ്കിലും ഉണ്ടല്ലോ നോവ.
ഇത് റൈസൻ ഫൈവ് ഒക്കെ ഉള്ളു. ഇത് ഇത് റൈസൻ സെവൻ ഉണ്ട്. ഇതിനെത്രേ? അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഉള്ളൂ.
അതായത് അപ്പുറത്ത് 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 അപ്പുറത്ത്.
ആ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് ഉണ്ട്. ആ എന്നാൽ അത് വേണ്ട.
ഇതിനവിടെ
ഇത് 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 റൈസ് ഫൈവ് ഒക്കെ ഉണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഇവിടെ എഴുന്നൂറ്റിയുടെ ഉണ്ട്, ഏ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ഏകദേശം ഒരു എൺപ എൺപതിനായിരം എൺപത്തിരണ്ടായിരം ഒക്കെ വരും. എൺപത്തിരണ്ട് വരത്തില്ല, ഒരു എൺപത് എൺപത്തൊന്നൊക്കെ വരും. പിന്നെ പ്രിൻ്റർ, ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ മുകളിലൊന്ന് പോയി നോക്കട്ടെ. ഇവിടെ കണ്ടില്ല ലാപ്ടോപ്പ് ഗൈസ്. അപ്പോൾ അത് എടുക്കേണ്ട കാര്യം പാതി വഴി ഉപേക്ഷിക്കേണ്ടി വന്നു. കാരണം ഇവർ പറഞ്ഞു ആറ് മാസം അക്കൗണ്ടിൽ സാലറി കയറിയ പ്രൂഫ് വേണമെന്ന്. പിന്നെ ആർ ബി I അതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ആറ് മാസം അല്ലെങ്കിൽ ഒരുത്തൻ പറഞ്ഞു മൂന്ന് മാസം എന്ന്, മറ്റ് വേറെ മറ്റേ അവിടെ റിസപ്ഷനിലിരിക്കുന്ന ഒരുത്തൻ പറഞ്ഞു ആറ് മാസം വേണം. അതുകൊണ്ട് അല്ലെങ്കിൽ റെഡി പേയ്മെൻറ്റ് കൊടുത്തെടുക്കണം. റെഡി പേയ്മെൻറ്റ് കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് പിന്നെ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. അല്ലെങ്കിൽ ഇനി അടുത്ത മാസം എങ്ങനെയൊക്കെ നോക്കിയിട്ട് പറ്റുമെങ്കിൽ റെഡി പേയ്മെൻറ്റ് കൊടുത്ത് എടുക്കണം. പക്ഷെ അത് ഒരു ഈഗോയുടെ പ്രശ്നം എന്നൊക്കെ പറയാ, അങ്ങനെയൊക്കെ ആയി. എടുക്കണം എന്നുള്ളൊരു മൈൻഡായി. നോക്കട്ടെ ഗൈസ്, അടുത്ത മാസം നോക്കാം. ഒരു ബസ്സിൽ കയറി തിരിച്ചു പോവാം, അല്ലാണ്ട് ഇപ്പോൾ വേറെ മാർഗ്ഗമൊന്നുമില്ല. ട്രെയിനിൽ കയറി ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി നേരെ വീട്ടിൽ പോവാ. ഇന്ന് വെറുതെ രാവിലെ ഇറങ്ങി ചമ്മിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ച്യൂസ് ചാറ.
Ciao.
Okay guys.